വയനാട്ടിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ അധികമൊന്നും എത്തിപ്പെടാറില്ലാത്ത എന്നാൽ ഏറ്റവും മനോഹരമായ മലനിരകളുടെ ഒരു സംഗമ ഭൂമിയാണ് ബ്രഹ്മഗിരി മലനിരകൾ. കേരള കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ബ്രഹ്മഗിരി മലനിരകളിലെ ആ വിശാലമായ കാഴ്ചകളുടെ ലോകത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നിഗൂഢതകൾ കൊണ്ടും വന്യമായ മനോഹാരിത കൊണ്ടും വിനോദസഞ്ചാരികളുടെ മനം മയക്കുന്ന തിരുനെല്ലിക്കാടുകൾക്ക് നടുവിലൂടെയാണ് നമ്മൾ ബ്രഹ്മഗിരി മലനിരകളിലേക്ക് എത്തുന്നത്. റോഡിനിരുവശങ്ങളിലുമായി ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങൾക്കിടയിൽ മയിലും മാനും മലയണ്ണാനുമൊക്കെ വന്നു പോകും. കാട്ടാനകളും കാട്ടുപോത്തുകളും കാട്ടരുവിയുമൊക്കെ കണ്ടുള്ള കാനന യാത്ര തന്നെ മറക്കാനാവാത്ത മനോഹര അനുഭവമാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. മാനന്തവാടിയിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ ദൂരം കാട്ടിലൂടെയും അല്ലാതെയുമൊക്കെയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ ഫോറസ്റ്റ് IBയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു 6.5 കിലോമീറ്റർ ദൂരം കാൽനടയായുള്ള ട്രക്കിംഗ് ആണ്. 3.5 കിലോമീറ്റർ ദൂരം കാൽനടയായുള്ള യാത്ര കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ വാച്ച് ടവറിൻ്റെ തൊട്ട് താഴെ എത്തിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 5276 അടി ഉയരത്തിലാണ് ബ്രഹ്മഗിരി മലനിരകളുള്ളത്. അതിനു മുകളിലാണ് ഈ 6 നില ബിൽഡിങ്ങിനോളം വരുന്ന ഈ ഒരു വാച്ച് ടവർ ഉള്ളത്. ബ്രഹ്മഗിരി ഒരു മലയല്ല, ഒരു കൂട്ടം മലനിരകളാണ്. ഈ കാണുന്ന മലയുടെ അപ്പുറത്താണ് കർണാടകയുള്ളത്. അതിനുശേഷം ഇപ്പുറത്ത് കാണുന്ന ഈ മലയുടെ അപ്പുറത്ത് കണ്ണൂർ ജില്ലയിലെ ആറളമാണ്. ഇപ്പുറത്ത് കാണുന്ന ഈ മലയുടെ അപ്പുറത്താണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയുള്ളത്. പിന്നെ വിശാലമായി കാണുന്നതൊക്കെ വയനാടിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. അല്പം സാഹസികമാണെങ്കിലും ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകൾക്ക് ഒരു മായിക സൗന്ദര്യം തീർച്ചയായും കൈവന്നിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റുണ്ട്, അതോടൊപ്പം കിളികളുടെയും ചെറിയ ചീവീടുകളുടെയും കാട്ടരുവികളുടെയും ഒക്കെ കളകളാരവുമുണ്ട്. എന്തായാലും സാഹസിക വിനോദസഞ്ചാരികൾക്ക് തിരഞ്ഞെടുക്കാവുന്ന വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മനോഹരമായ ഒരു മല തന്നെയാണ് ഈ മല എന്ന് നമുക്ക് പറയേണ്ടി വരും.
5 മണിക്കൂറോളം സമയം മലമുകളിൽ ചെലവഴിച്ച ശേഷം നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയോടെ തിരിച്ചിറങ്ങുകയാണ്. വയനാട്ടിന് പുറത്തുള്ള വിനോദസഞ്ചാരികൾ അധികം അറിഞ്ഞിട്ടില്ലാത്ത ഒരിടമാണ് ബ്രഹ്മഗിരി മലനിരകൾ. ഇപ്പോൾ ഇവിടെ കയറിയ ഒരു അനുഭവം വെച്ചിട്ട് നമ്മൾ പറയുകയാണ്, വയനാട് സന്ദർശിക്കുന്ന ആളുകൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരിടമാണ് ബ്രഹ്മഗിരി മലനിരകൾ. ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമലിനൊപ്പം T Anees Ali, MediaOne, Wayanad.